നമസ്കാരം. അധിനിവേശത്തിന്റെ അന്ധകാരം ഗാസയുടെ ആകാശത്തെ വിഴുങ്ങുമ്പോഴും ലോകം നിശബ്ദത പാലിക്കുന്ന ക്രൂരമായ വംശഹത്യയുടെ നടുവിലും നീതിക്ക് വേണ്ടി ഗർജിക്കുന്ന ഏക സിംഹമായി ഇറാൻ പശ്ചിമേഷ്യയിൽ തല ഉയർത്തി നിൽക്കുകയാണ്. അമേരിക്കൻ ആജ്ഞാനുവർത്തിയായി മാറി പിഞ്ചു കുഞ്ഞുങ്ങളുടെ ചോരയിൽ അഭിഷേകം നടത്തുന്ന ഇസ്രായേലിന്റെ അഹങ്കാരത്തിന് മുന്നിൽ വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിരോധത്തിന്റെ മതിൽക്കെട്ടായി ഈ പേർഷ്യൻ രാജ്യം മാറിയിരിക്കുന്നു എന്നത് സന്തോഷകരം തന്നെ. അടിച്ചമർത്തപ്പെട്ടവന്റെ കണ്ണീരിന് മുകളിൽ സാമ്രാജ്യത്വത്തിന്റെ കോട്ട കെട്ടാമെന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മോഹങ്ങളെ ചാരമാക്കാൻ മരണത്തെ തോൽപ്പിക്കുന്ന ധീരതയുമായി ഇറാൻ പട നയിക്കുകയാണ്. ഗാസയുടെ ഓരോ മൺതരിയിലും പ്രതിരോധത്തിന്റെ വിത്തുകൾ പാകിയ ഈ കരുത്ത് കേവലം ഒരു രാഷ്ട്രമല്ല, മറിച്ച് അനീതിക്കെതിരായ ആഗോള പോരാട്ടത്തിന്റെ അടങ്ങാത്ത കനലാവുകയാണ്. അമേരിക്കൻ അധീശത്വത്തിന്റെ അന്ത്യം കുറിക്കാൻ പശ്ചിമേഷ്യയുടെ ഹൃദയത്തിൽ നിന്നുയരുന്ന ആ ശബ്ദം ഇന്ന് ലോകമെമ്പാടുമുള്ള വിമോചന പോരാളികൾക്ക് സിരകളിൽ രോമാഞ്ചം പകരുന്ന പേർഷ്യൻ കരുത്തായി മാറിയിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മളുള്ളത്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ ഗാസ എന്നത് കേവലം ഒരു ഭൂപ്രദേശമല്ല, മറിച്ച് ആഗോള ശക്തികളുടെ താല്പര്യങ്ങൾ കൂട്ടിമുട്ടുന്ന ഒരു കേന്ദ്ര ബിന്ദു കൂടിയാണ്. ഗാസയിൽ ഇസ്രായേൽ നടത്തിവരുന്ന സൈനിക നടപടികൾ കേവലം പ്രതിരോധത്തിനപ്പുറം ആ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ഘടനയെ തന്നെ മാറ്റാനാണെന്ന നിരീക്ഷണങ്ങളും ശക്തമാണ്. ഇതിനു പിന്നിൽ അമേരിക്കയുടെ താല്പര്യങ്ങളുണ്ട് എന്ന വാദമാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട കാര്യം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ ഭരണത്തിൽ പശ്ചിമേഷ്യൻ വിഷയങ്ങളിൽ പുലർത്തിയിരുന്ന നിലപാടുകൾ പലപ്പോഴും ചർച്ചാ വിഷയമായിട്ടുണ്ട്. അത് മുൻ ഭരണമായാലും ഇപ്പോഴായാലും. ഗാസയുടെയും ഫലസ്തീൻ പ്രദേശങ്ങളുടെയും കാര്യത്തിൽ ഇസ്രായേലിന് അനുകൂലമായ നിലപാട് തന്നെയാണ് അമേരിക്ക എക്കാലത്തും സ്വീകരിച്ചിട്ടുള്ളത്. നിലവിൽ ഗാസയിൽ നടക്കുന്ന വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ആ പ്രദേശത്തെ ജനവാസമില്ലാതാക്കി മാറ്റാനും ഭാവിയിൽ ആ ഭൂമി ഇസ്രായേലിന്റെയും അതുവഴി അമേരിക്കയുടെയും പൂർണ്ണ നിയന്ത്രണത്തിലാക്കാനുള്ള തന്ത്രമാണ് എന്നതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഗാസയിലെ ജനങ്ങളെ പലായനം ചെയ്യിപ്പിക്കുന്നതും അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർക്കുന്നതും ഇതിന്റെ ഭാഗമാണ് എന്നും കരുതപ്പെടുന്നു. ഗാസയെ വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം തകർത്തുകൊണ്ട് അവിടെ പുതിയൊരു രാഷ്ട്രീയ ക്രമം നിർമ്മിക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഈ നീക്കങ്ങൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ തടസ്സം എന്നത് ഇറാൻ അടക്കമുള്ള പ്രാദേശിക ശക്തികളാണ്. പശ്ചിമേഷ്യയിൽ അമേരിക്കൻ അധിനിവേശം തടയാൻ ഇറാൻ നൽകുന്ന പിന്തുണ ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾക്ക് വലിയ കരുത്താണ് നൽകുന്നത്. ഇറാൻ, ഹിസ്ബുള്ള, ഹൂത്തികൾ തുടങ്ങിയവരുടെ സാന്നിധ്യം മേഖലയിൽ അമേരിക്കയ്ക്ക് ഏകപക്ഷീയമായ തീരുമാനങ്ങൾ സ്വീകരിക്കുന്നതിന് വലിയ തടസ്സമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗാസയെ പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ ഈ ശക്തികൾ തയ്യാറാകില്ല എന്നത് അമേരിക്കയുടെ ലക്ഷ്യങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഗാസയിലെ മണ്ണ് തങ്ങളുടെ സ്വാധീന വലയത്തിലാക്കാൻ അമേരിക്കയും ഇസ്രായേലും നടത്തുന്ന ശ്രമങ്ങൾ പശ്ചിമേഷ്യയെ കൂടുതൽ കലുഷിതമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ജനങ്ങളെ കൂട്ടത്തോടെ ആട്ടിപ്പായിച്ച് ഭൂമി കൈക്കലാക്കാനുള്ള നീക്കം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധങ്ങൾക്കും കാരണമാകുന്നുണ്ട്. എങ്കിലും മേഖലയിലെ മറ്റ് ശക്തി കേന്ദ്രങ്ങളുടെ സാന്നിധ്യം ഈ അധിനിവേശ സ്വപ്നങ്ങൾക്ക് കനത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഗാസയുടെ ഭാവി എന്നത് ലോകരാഷ്ട്രീയത്തിലെ നിർണായകമായ ഒരു പോരാട്ടമായി തുടരുമെന്ന കാര്യവും ഉറപ്പായിരിക്കുന്നു. ഗാസയുടെ ഭൂമിശാസ്ത്രപരമായ നിയന്ത്രണം അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും താൽപര്യങ്ങൾക്കനുസരിച്ച് പുനഃക്രമീകരിക്കാനുള്ള ഏത് നീക്കത്തെയും പ്രതിരോധിക്കുക എന്നത് ഇറാന്റെ പശ്ചിമേഷ്യൻ നയത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്. ദശകങ്ങളായി ഈ മേഖലയിൽ വളർത്തിയെടുത്ത പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് അല്ലെങ്കിൽ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന സംവിധാനത്തിലൂടെയാണ് ഇറാൻ ഇത്തരം നീക്കങ്ങളെ നേരിടുന്നത്. ഗാസയെ പൂർണ്ണമായും ഇസ്രായേലിനോ അമേരിക്കയ്ക്കോ വിട്ടുകൊടുക്കുന്നത് മേഖലയിലെ തങ്ങളുടെ സ്വാധീനം നഷ്ടപ്പെടുത്തുമെന്നും തങ്ങളുടെ അതിർത്തികൾക്ക് ഭീഷണിയാകുമെന്നും ഇറാൻ തിരിച്ചറിയുന്നുണ്ട്. അതിനാൽ ഗാസയുടെ സ്വയം ഭരണാധികാരവും ഫലസ്തീൻ ചെറുത്തുനിൽപ്പും നിലനിർത്താൻ സൈനികവും രാഷ്ട്രീയപരവുമായ എല്ലാ വഴികളും ഇറാൻ ഉപയോഗിക്കുന്നു. സൈനികമായ പ്രതിരോധമാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധം. ഗാസയിലെ ഹമാസ്, ഇസ്ലാമിക് ജിഹാദ് തുടങ്ങിയ സംഘടനകൾക്ക് സാങ്കേതിക വിദ്യയും ആയുധങ്ങളും നൽകുന്നതിലൂടെ ഇസ്രായേലിന് ഗാസയിൽ ഒരു പൂർണ്ണമായ വിജയം നേടുന്നത് അസാധ്യമാക്കാൻ ഇറാന് സാധിക്കുന്നുണ്ട്. ഗാസയെ മറ്റൊരു ശക്തിക്ക് വിട്ടുകൊടുക്കാൻ കഴിയാത്ത വിധം അവിടെ സായുധ പ്രതിരോധം ശക്തമാക്കുക എന്നതാണ് ഇതിന്റെ പിന്നിലെ തന്ത്രം പോലും. ഇസ്രായേൽ ഗാസയിൽ അധികാരം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ലബനനിലെ ഹിസ്ബുള്ളയെയും യമനിലെ ഹൂതികളെയും ഉപയോഗിച്ച് മറ്റൊരു യുദ്ധമുന്നണി തുറന്നുകൊണ്ട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ശ്രദ്ധ മാറ്റാനും അതുപോലെ വിഭവങ്ങൾ വിഭജിക്കാനും ഇറാൻ ഇവിടെ കഴിയുന്നുണ്ട് എന്നത് ശ്രദ്ധയോടെ കാണണം. ചെങ്കടലിലെ കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഹൂതികളുടെ നീക്കങ്ങൾ ഇതിന് വലിയ ഉദാഹരണമാണ്. നയതന്ത്ര തലത്തിലും ഇറാൻ ശക്തമായ പ്രതിരോധം തീർക്കുന്നുണ്ട് എന്നത് എടുത്തു പറയണം. മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഫലസ്തീൻ വിഷയം ഒരു പ്രധാന ചർച്ചയായി നിലനിർത്തുന്നതിലൂടെ അമേരിക്കയുമായി സഹകരിക്കാൻ താല്പര്യമുള്ള അറബ് രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കാൻ ഇറാന് ഇവിടെ സാധിക്കുന്നുണ്ട്. ഗാസയെ വിട്ടുകൊടുക്കുന്നത് ഇസ്ലാമിക ലോകത്തോടുള്ള വഞ്ചനയാണെന്ന പ്രചാരണം ഇറാൻ ശക്തമായിട്ട് നടത്തുകയും ചെയ്യുന്നു. കൂടാതെ ചൈനയും റഷ്യയും ഉൾപ്പെടുന്ന ഒരു പുതിയ ആഗോള സമവാക്യത്തിലൂടെ അമേരിക്കയുടെ ഏകപക്ഷീയമായ തീരുമാനങ്ങളെ അന്താരാഷ്ട്ര വേദികളിൽ ഇറാൻ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഉപരോധങ്ങളും സൈനിക ഭീഷണികളും നേരിടുമ്പോഴും ഗാസയിലെ ഫലസ്തീനികളുടെ ചെറുത്തുനിൽപ്പിനെ നിലനിർത്തുക വഴി അമേരിക്കയുടെ പുതിയ പശ്ചിമേഷ്യ എന്ന ലക്ഷ്യത്തിന് ഇറാൻ വലിയൊരു തടസ്സമായിട്ടാണ് ഇപ്പോൾ തുടരുന്നത്.
ഇസ്രായേലിന്റെ ഗാസയിലെ തന്ത്രങ്ങളും അതിനെ പ്രതിരോധിക്കാനുള്ള ഇറാന്റെ രീതികളും കൂടുതൽ ആഴത്തിൽ പരിശോധിച്ചാൽ ഇത് കേവലം ഒരു പ്രാദേശിക യുദ്ധമല്ല എന്നും മറിച്ച് ലോകശക്തികൾ തമ്മിലുള്ള ഒരു ചെസ് കളിയാണെന്നും നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും. ഗാസയെ ഒരു വാസയോഗ്യമല്ലാത്ത പ്രദേശമാക്കി മാറ്റി അവിടെയുള്ള ജനങ്ങളെ ഈജിപ്തിലേക്കോ മറ്റ് രാജ്യങ്ങളിലേക്കോ നാട് കടത്തുക എന്ന ഡെമോഗ്രാഫിക് എഞ്ചിനീയറിംഗ് തന്ത്രമാണ് ഇസ്രായേൽ പ്രധാനമായും ഇവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായും തകർക്കുന്നതിലൂടെ ഗാസയിലെ ജനജീവിതം അസാധ്യമാക്കുകയും ആ ഭൂമിയെ ഒരു ബഫർ സോണായി മാറ്റി അമേരിക്കയുടെ സൈനിക സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വഴിയൊരുക്കുകയുമാണ് അവരുടെ ലക്ഷ്യം. ഗാസയുടെ തീരപ്രദേശങ്ങളിലുള്ള പ്രകൃതിവാതക നിക്ഷേപവും ബെൻ ഗുരിയൻ കനാൽ പോലുള്ള വിപ്ലവകരമായ പദ്ധതികളും ഇതിന് പിന്നിലുണ്ട് എന്ന് പല നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഈ തന്ത്രങ്ങളെ നേരിടാൻ ഇറാൻ സ്വീകരിക്കുന്നത് മൾട്ടി ഫ്രണ്ട് വാർ അല്ലെങ്കിൽ ബഹുതല യുദ്ധമുറയാണ്. ഗാസയിൽ നേരിട്ട് യുദ്ധം ചെയ്യുന്നതിന് പകരം ഇസ്രായേലിനെ ചുറ്റുമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരേ സമയം സമ്മർദ്ദത്തിലാക്കുക എന്നതാണ് ഇറാന്റെ രീതി. ലബനൻ അതിർത്തിയിൽ ഹിസ്ബുള്ളയെ സജീവമായി നിർത്തിക്കൊണ്ട് ഇസ്രായേലിന്റെ ഗണ്യമായ സൈനിക ശക്തിയെ അവിടെ തളച്ചിടാൻ ഇറാന് സാധിക്കുന്നുണ്ട്. സിറിയയിലും ഇറാഖിലുമുള്ള തങ്ങളുടെ സ്വാധീനം ഉപയോഗിച്ച് അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ നിരന്തരമായിട്ടുള്ള വെല്ലുവിളികൾ ഉയർത്തുന്നതും ഇറാന്റെ പ്രതിരോധ തന്ത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഇത് അമേരിക്കയെ പ്രതിരോധത്തിലാക്കുകയും അതുപോലെ തന്നെ ഗാസയിലെ ഇസ്രായേൽ നീക്കങ്ങൾക്ക് പൂർണ്ണമായും പിന്തുണ നൽകുന്നതിൽ നിന്ന് അവരെ പിന്നോട്ട് വലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സാങ്കേതികമായ പ്രതിരോധത്തിലും ഇറാൻ വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട് എന്നതും ഇവിടെ എടുത്തു പറയേണ്ടതാണെന്ന് തോന്നുന്നു. അത്യാധുനിക ഡ്രോണുകളും മിസൈൽ സാങ്കേതിക വിദ്യയും ഫലസ്തീൻ ഗ്രൂപ്പുകൾക്ക് കൈമാറുന്നതിലൂടെ ലോകത്തിലെ ഏറ്റവും ആധുനികമായ സൈന്യങ്ങളിലൊന്നായ ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ വരുത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. ഇതെല്ലാം ഇറാന്റെ പവറാണ്. ഇത് യുദ്ധത്തിന്റെ ചിലവ് വർദ്ധിപ്പിക്കുകയും ഇസ്രായേലിനുള്ളിൽ തന്നെ ഭരണകൂടത്തിനെതിരെ ജനവികാരം വളർത്താൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. കൂടാതെ ചെങ്കടലിലൂടെയുള്ള വ്യാപാര പാതകൾ ഹൂതികളെ ഉപയോഗിച്ച് തടസ്സപ്പെടുത്തുന്നതിലൂടെ ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന തരത്തിലുള്ള സമ്മർദ്ദം അമേരിക്കയ്ക്ക് മേൽ ചെലുത്താൻ ഇറാന് സാധിക്കുന്നുണ്ട് എന്നതും ഇവിടെ നമ്മൾ പറയേണ്ടതുണ്ട്. ഗാസയെ അമേരിക്കയ്ക്ക് വിട്ടു നൽകുന്നത് തങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് ബോധ്യമുള്ളിടത്തോളം കാലം ഇറാൻ ഈ പ്രതിരോധം തുടരുമെന്ന കാര്യവും ഉറപ്പാണ്. അപ്പോൾ ഇറാന്റെ ഈ നിലപാടിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.